വിശദമായ വാർത്തകളിലേക്ക്. കാന്തല്ലൂരിൽ കാടുകയറാതെ കാട്ടാനകൾ ജനവാസ മേഖലയിൽ നാശം വിതയ്ക്കുന്നു. റിസോർട്ടുകളിലടക്കം കാട്ടാനയക്രമം പതിവാകുകയാണ്. ഒരാഴ്ചയായി കാട്ടാനകൾ ജനവാസ മേഖലയിൽ വിളയാട്ടം നടത്തുകയാണെന്ന് നാട്ടുകാരും പറയുന്നു. കാന്തല്ലൂരിലെ നെസ്റ്റ് കോട്ടേജിൽ കാട്ടാനയാക്രമം ഉണ്ടാവുന്നത് അഞ്ചാം തവണയാണ്.
കഴിഞ്ഞ ദിവസം രാവിലെ മൂന്ന് മണിക്കാണ് കാന്തല്ലൂരിലെ നെസ്റ്റ് കോട്ടേജിൽ കാട്ടാനയെത്തി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് വ്യാപക നാശം വരുത്തിയത്. രണ്ട് കാട്ടാനകളാണ് റിസോർട്ടിലെത്തിയത്. റിസോർട്ടിൽ സ്ഥാപിച്ചിരുന്ന കമ്പിവേലികൾ കാട്ടാന തകർത്തു. തുടർന്ന് സമീപത്തുണ്ടായിരുന്ന വാഴക്കൃഷി പൂർണ്ണമായി നശിപ്പിച്ചു. പട്ടാളക്കാരനായ പ്രതീഷ് ലീസിനെടുത്ത് നടത്തുന്നതാണ് റിസോർട്ട്. അഞ്ചാം തവണയാണ് ഇവിടെ കാട്ടാനയെത്തി ആക്രമണം നടത്തുന്നതെന്നും ഓരോ തവണയും വലിയ നഷ്ടമുണ്ടാകുന്നുണ്ടെന്നും ഇവർ പറയുന്നു.
ഇതിനു മുന്നേ ഒരു ഇതുപോലെ ആന രണ്ട് മൂന്ന് പ്രാവശ്യം വന്ന് ഒത്തിരി നാശനഷ്ടങ്ങളുണ്ടാക്കി. അപ്പോഴെല്ലാം ഗസ്റ്റുകളും ഒക്കെ പിന്നെ നിറച്ച് ആൾക്കാരുള്ള സമയമായിരുന്നു. വളരെ ബുദ്ധിമുട്ടിയാണ് ആനയെ ഇവിടുന്ന് ഓടിച്ചു വിടുകയും രാത്രി രാത്രി മുഴുവൻ ഉറങ്ങാതെ കുത്തിയിരിക്കുകയും ചെയ്തിട്ടുള്ളത്. പല നാശനഷ്ടങ്ങൾ വളരെയധികം വരുത്തി. പല പ്രാവശ്യം ഞങ്ങൾ ഫോറസ്റ്റിൽ രണ്ട് മൂന്ന് ദിവസം പിന്നെ സമരം നടത്തി. എന്നിട്ട് യാതൊരുവിധ പിന്നെ അതിന് ഒരു അവർ പറഞ്ഞ് ആനയെ താൽക്കാലികം ആനയെ സ്ഥിരമായി ഓടിക്കാനുള്ള ഒരു പിന്നെ ആനയെ ഓടിക്കാം, അത് കഴിഞ്ഞ് ഫെൻസിങ് ഇടാം, ഇതൊന്നും നടക്കുന്നില്ല. കാന്തല്ലൂരിൽ മുഴുവൻ പച്ചക്കറി, കാന്തല്ലൂരിൽ ഇന്ന് ഗസ്റ്റ് വളരെ കുറഞ്ഞു. പച്ചക്കറിയും കൃഷികളും എല്ലാം നശിച്ചു.
പ്രദേശത്ത് കഴിഞ്ഞ വർഷം വ്യാപകമായി കൃഷിനാശവും അപകടവും സംഭവിച്ചതിനെ തുടർന്ന് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധം ഉയർന്നിരുന്നു. തുടർന്നാണ് പ്രദേശത്ത് നിന്നും വനത്തിലേക്ക് കാട്ടാനകളെ കടത്തിവിട്ടത്. എന്നാൽ കഴിഞ്ഞ ആഴ്ച മുതൽ വീണ്ടും പ്രദേശത്ത് കാട്ടാനയെത്തി തമ്പടിച്ചിരിക്കുന്ന സ്ഥിതിയുണ്ട്. വിവരമറിയിച്ചാൽ പോലും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എത്താറില്ലെന്നും രാത്രിയിൽ കാട്ടാന എത്തിയ വിവരം അറിയിച്ചിട്ടും ഉദ്യോഗസ്ഥരെത്തിയത് രാവിലെയാണെന്നും ആക്ഷേപം ഉയർന്നു കഴിഞ്ഞു. ചിന്നാർ വന്യജീവി സങ്കേതത്തിൽ നിന്നും കടന്ന് ജനവാസ മേഖലയിലെത്തുന്ന കാട്ടാനകൾ വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പാമ്പൻപാറ, പുതുവെട്ട്, പെരടിപ്പള്ളം, വേട്ടക്കാരൻകോവിൽ, ശിവൻ പന്തി വഴിയാണ് ഗ്രാമങ്ങളിലേക്ക് കടക്കുന്നത്. ഈ പാതയിൽ വനപാലകർ നിരീക്ഷണം നടത്തി കാട്ടാനകളെ തടഞ്ഞ് തിരിച്ചുവിടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Adimali.